നമ്മളെ മരിച്ചുപോയ NN Pillai. എന്റെ ലക്ഷ്മി, ഈ വീടെന്റെ ലക്ഷ്മി, ഈ മുട്ടിട്ട് കിടഞ്ഞ് പിടഞ്ഞ് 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 മരിക്കണേ ഞാൻ മറക്കണോ? എന്റെ എല്ലാവരും ഞാൻ മറക്കണ്ടേ? എന്നോട് സ്വാമിനാരെയും കല്യാണം കഴിച്ചില്ല, എന്നോട് പാദമേ കല്യാണം കഴിച്ചില്ല, എന്നോട് ഈ മുട്ടോട് കുഞ്ഞിക്കാൽ ഓർമ്മ. പറയൂ, പറയാൻ. അടുത്തത് മരിച്ചുപോയ കൃഷ്ണൻകുട്ടി നായർ.
നിന്നോട് പറഞ്ഞു ഇങ്ങോട്ട് വരും. ഞാൻ പറഞ്ഞു അല്ല, എന്റെ ഭാര്യ വിശാലാക്ഷിനി പറഞ്ഞു. ഡാ പറയടേ, ഡാ പറയാൻ.
അടുത്തത് മൺമറഞ്ഞു പോയ നമ്മുടെ തിലകൻ ചേട്ടൻ.
വാ വാ വാ, കുക്കെത്ര കുളം കണ്ടതായേ. 15 വർഷം എന്റെ മനസാക്ഷി ഞാൻ അനുഭവിച്ച വേദന അറിയണമെങ്കിൽ ഇന്ദുകൂടൻ ഒന്നും കൂടി ജനിക്കണം.
അടുത്തത് നമ്മുടെ ഏവർക്കും പ്രിയപ്പെട്ട പ്രേംനസീർ സാർ.
മണ്ടി പെണ്ണെ, ആ കളിച്ചില്ലമ്മ, ആ കളിച്ചില്ലമ്മ, ഇല്ലെങ്കിൽ ആ ഞാൻ കളിച്ചെന്നെ മണ്ടിപ്പെണ്ണി.
അടുത്തത് ജയൻ.
ഒരു ചീങ്കിണിയെ കിട്ടുമായിരുന്നെങ്കോ ഒന്ന് വിളിച്ചു നോക്കേമായിരുന്നു. ഒരു പുലിക്കുട്ടിയെ കിട്ടുമായിരുന്നെങ്കോ ഒന്ന് ഗുസ്തി പിടിച്ചു നോക്കാമായിരുന്നു. നസീർ സാർ കളി എന്നോടും വേണ്ട.
അടുത്തത് നമ്മുടെ ജനാർദ്ദൻ.
ഓ പിടികിട്ടി പിടികിട്ടി, നിന്നെ പിന്നെ കണ്ടോളാമടാ തെണ്ടി.
അടുത്തത് നമ്മുടെ ഏവർക്കും പ്രിയങ്കരനായ ലാലേട്ടനെ ഒന്ന് ശ്രമിക്കുകയാണ്. കൂടും കൂട്ടുമില്ലാത്ത പ്രവാസികളുടെ ജീവിതം. വെള്ളാരം കല്ലൊരുകുന്ന ഒരു വേനൽ പകലിൽ കോളിയാർ ഗർജിച്ചു. കോളിയാർ ഖൊരാന മാജിക് പീകോക്കിനെ പോലും വെല്ലുന്ന ഒരു സിംഹത്തിന്റെ മടയിൽ ഉസ്താദ് ബാദുഷാ ഖാൻ ആവശ്യം അറിയിച്ചു. ദക്ഷിണ വെക്കാൻ പറഞ്ഞു. ഓരോ തണ്ടിയുടെ ഓട്ടക്കിശയിൽ എന്താ ഉള്ളത്? സംഗീതത്തിന്റെ ആദ്യാക്ഷരങ്ങൾ പഠിപ്പിച്ച അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് ദർഭാരാഗത്തിൽ ഒരു സാധനങ്ങളുടെ കാച്ചി.
പാടി മുഴുമിക്കും മുമ്പ് വിറയാർന്ന കൈകൊണ്ട് പിടിച്ചെഴുന്നേൽപ്പിച്ചു. सपनों की जिंदगी में जो कभी नहीं खत्म हो जाती है, ശംഭോ മഹാദേവ. അടുത്തത് നമ്മുടെ ഏവർക്കും പ്രിയങ്കരനായ മമ്മൂട്ടി. ചന്തു, ഇരുമ്പാണിക്ക് പകരം മുളയാണി വെച്ച് ചതിച്ചവൻ ചന്തു. കൊല്ലന് ചുരുള വിളയിക്കാൻ കൊടുത്തവൻ ചന്തു. എന്തെല്ലാം ഉണ്ട് മക്കളെ പാണർക്ക് പാടി നടക്കുവാൻ ചന്തുവിന്റെ വീരസായുധ കഥകൾ മക്കള് കേട്ടിരിക്കും അല്ലേ? വടക്കം പാട്ടിലെ പാണർക്ക് പാടി നടക്കാൻ ചന്തുവിന്റെ എന്തെല്ലാം എന്തെല്ലാം വീരസാഹസ കഥകൾ. മക്കളുമോ മടങ്ങിപ്പോ. അടുത്തത് സുരേഷ് ഗോപിയെ ഒന്ന് ശ്രമിക്കുകയാണ്.
മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമേധ്യവും കൂട്ടിക്കുഴച്ച് ആസനത്തിൽ വാലും ചുരുട്ടിയിരിക്കുന്നത് ഇവനെ പോലെയുള്ളവനെ ആ പേര് ചേരൂ. I am Bharath Chandran. Just remember that shit.
അടുത്തത് മധു സാർ.
കേട്ടോട്ടെ, ഞാൻ നിനക്ക് വേണ്ടി ഒരു സോങ് ആലപിക്കാം. മാനസമൈനേ വരൂ, ഒരു മധുരം തുള്ളി തരൂ, എന്നരുമ പൂവാരി തേടുവതാരെ തരൂ.
അടുത്തത് ലാലേട്ടന്റെ സിനിമയിലെ ലാലേട്ടൻ പാടിയൊരു പാട്ട് പാടി നോക്കാം.
കൈതപ്പൂവിൻ കണ്ണിക്കൂറുമ്പി തൊട്ടു തൊട്ടില്ല, കണ്ണു കണ്ണും തേടിയൊളിഞ്ഞു കണ്ടു കണ്ടില്ല, മുള്ളാലേ മുഖം മറച്ചു, മനസ്സിൽ നിറയെ മനം കൊടുക്കിയ മധുര നൊമ്പരം. കൈതപ്പൂവിൻ കണ്ണിക്കൂറുമ്പി തൊട്ടു തൊട്ടില്ല, കണ്ണു കണ്ണും തേടിയൊളിഞ്ഞു കണ്ടു കണ്ടില്ല.